ഫ്രണ്ട്സ്, Mrunmayi mimmuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ്, ഇപ്പോൾ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്താം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് വീണ്ടും നമ്മളുടെ സ്കൂളിലെ പ്രോഗ്രാമാണ്, ഇന്ന് സൃഷ്ടിയാണ്. അപ്പം ഞാൻ എന്താ നല്ല ഒരുങ്ങി വന്നിട്ടുണ്ട്, മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ കുപ്പിയോള. അപ്പം നമുക്കിനി എന്തായാലും സ്കൂളിലോട്ട് പോവാ.
എന്താ? അയ്യോ, കേർച്ചീഫ് എടുത്ത് വെച്ചില്ല. സ്നാക്സും വെള്ളമൊക്കെ ഉണ്ട്.
സോറി.
ടിഷ്യൂ, വണ്ടിയിലെ ടിഷ്യൂ ഉണ്ടോ? ബാക്കിലുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഇപ്പം നമ്മളെന്തായാലും നമ്മളിപ്പോൾ എന്തായാലും മുല്ലപ്പൂ വാങ്ങിക്കാൻ പോയിട്ട് ലേറ്റായതാ. നമുക്കിനി എന്തായാലും സ്കൂളിലോട്ട്.
ആ സൈഡ് നോക്കപ്പോ
തുമ്മൽ ഇല്ല. സോറി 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 ആന്ന് തോന്നണു, അറിഞ്ഞൂടാ.
മുല്ലപ്പൂവിന്റെ അലർജിയാണോ?
അപ്പോൾ നമുക്കിനി എന്തായാലും സ്കൂളിൽ പോയിട്ട് കാണാം. അയ്യോ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ സ്കൂളിലെത്തി. നല്ലതായിട്ട് അവിടെ ഒരു ഇംഗ്ലീഷിൻ്റെ സ്കിറ്റൊക്കെ നടപ്പുണ്ടായിരുന്നു സ്റ്റേജിൽ. അങ്ങനെ അമ്മ എൻ്റെ മലയാളത്തിൻ്റെ സൈഡിൽ വന്നിട്ട് ആ ഒരു അവിടെ വന്നിട്ട് എന്നെ കണ്ട്, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ട് അമ്മ എന്നെ കണ്ടു. പിന്നെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഇതൊക്കെ അവിടെ ഒരുക്കി വെച്ചിരുന്ന ഓരോരോ സാധനങ്ങളാണ്. ഈ ചേച്ചിയായിരുന്നു കേട്ടോ മോഹിനിയാട്ടം കളിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കുറേ കുറേ സ്കിറ്റുകളുടെയൊക്കെ ഇതാണ്. പിന്നെ മാംമാരെല്ലാവരും നിന്ന് എല്ലാവരും ഒന്ന് ഇതാക്കുന്നുണ്ട്. പിന്നെ ഒരു ശബരിമല നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നുണ്ട്. എയ്ത്തിൽ പഠിക്കുന്ന ഒരു ചേട്ടനാണ് അത് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു വാമന ഇരിക്കുന്നുണ്ട്, ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ഒരു കൊച്ചാണ്. അങ്ങനെ ഇതാ ഓരോന്നും ഓരോരോ പിക്ചേഴ്സ് പോലെ ഓരോരുത്തരിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, എന്നുവെച്ചാൽ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ചേച്ചിമാരൊക്കെ ആയിരുന്നു. പിന്നെ ഇതാണ്ട് വാമനനുമായിട്ട് അമ്മ വീഡിയോ എടുത്തതാണ്. ഇവിടെ ഇതിൻ്റെ അടുത്ത് ഞാനും ഇരിപ്പുണ്ട്. അതാണ് കേട്ടോ ഞങ്ങളുടെ ബിനു മാം. ഇത് ഗ്രേസ് മാം ആണ്. അങ്ങനെ ഇവിടെ എല്ലാ മാംമാരൊക്കെ നിന്ന് എല്ലാവരും അടങ്ങിയൊക്കെ ഇരിക്കാൻ പറഞ്ഞെല്ലാം പറഞ്ഞൊക്കെ നോക്കുകയാണ്. ഇത് പൂക്കളം ഓണ സൈഡാണ്. അതിൻ്റെ ഇപ്പുറത്ത് നോക്കിയാൽ വിഷു, ക്രിസ്മസ്, റംസാനൊക്കെ കാണാൻ പറ്റും. റംസാനാണ് ഈ അകത്തിരിക്കുന്ന രണ്ട് പേര്. അത് ഞങ്ങളുടെ ക്ലാസ്സിലുള്ള കൊച്ചുങ്ങളാട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ അവിടെ ഒരു മൂലക്കിരിപ്പായി. പിന്നെ ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, ഇതൊക്കെ അമ്മ വീഡിയോ എടുത്തത്. അതുകൊണ്ട് ഇതെനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, ഇത് ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എനിക്ക് തോന്നുന്നു ഡാൻസ് എന്തിൻ്റെ ഡാൻസ് ആണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ലായിരുന്നു. നമ്മളകത്തായിരുന്നു. ഞാനിവിടെ എല്ലാ എക്സിബിഷനും എല്ലാത്തിനും ഉള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെവിടെയാണെന്നോ ഉണ്ടോ ഇതെനിക്ക് തോന്നുന്ന എനിക്കറിയില്ല. ഇത് ഇതെനിക്ക് ഇത് കുഞ്ഞി മക്കളുടെയാ. ഇത് LKG ഒരു പ്ലേ ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു LKG UKG ഒക്കെ തൊട്ടാണ് തോന്നുന്നു. പ്ലേ ക്ലാസ് ആയിരിക്കാം, അറിയില്ലേ. അങ്ങനെ എല്ലാവരും ഇന്ന് ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളി മാലാഖമാരെ പോലെയായിരുന്നു കേട്ടോ എല്ലാ കുഞ്ഞുങ്ങളും. അങ്ങനെ എല്ലാം അമ്മ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇത് ഫുൾ വെജിറ്റബിൾസിൻ്റെ സെക്ഷൻ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ സ്ട്രോബെറി അല്ല, സ്ട്രോബെറി മറ്റേ ക്യാപ്സിക്കത്തൊക്കെ പോലത്തെ, പിന്നെ ഒരു ട്രീ ഒക്കെ മനോഹരമായി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ ബീൻസ് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഹണി ബീനോ അതിൻ്റെ പേരെന്താ, അതിൻ്റെ പേരറിയാൻ നേരത്തെ കമൻറ്റ് ചെയ്യുക. പിന്നെ അത് ഇവിടെ ഒരു കുഞ്ഞു നല്ല മലാക്കിയെ പോലെ ഒരുങ്ങിക്കൊണ്ടായിരുന്നു. എല്ലാം നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ എല്ലാവരും നല്ല. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാവരും ഞാൻ എല്ലാവരും നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഈ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ എന്തോ ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ മഴയൊക്കെയാണ് കേട്ടോ. മഴയത്ത് റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മഴയാണ് മൊത്തത്തിൽ, ഭയങ്കര പെരുമഴയാണ് കേട്ടോ, പെരുമഴയാണ്. ഇവിടെ മൊത്തം മറ്റേ ഡ്രാക്കുള, ഇത് മൊത്തം മറ്റേ വാട്ടറിൻ്റെ അടിയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കുഞ്ഞുങ്ങളും എല്ലാവരും ഇരുന്ന് കളിക്കുകയായിരുന്നു. അങ്ങനെ മീനും എല്ലാം ആയിട്ട് ഒരു ഇതായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളെല്ലാം ഒരു മൂലക്കിരുന്ന് എല്ലാം ഓരോന്ന് കാണിച്ച് നല്ലതായിട്ട് കാണിച്ച്. പിന്നെ അമ്മയും അമ്മയുടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അവരെല്ലാം രണ്ടുപേരും കൂടി, അവരെല്ലാവരും കൂടി കുറേ പേരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് ഓരോന്നോരോന്നും കാണുകയാണ്. എനിക്കിതൊക്കെ കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഇതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ബട്ട് ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വോയിസ് കൊടുക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത് തന്നെ. അങ്ങനെ ഇതാ ഇവിടെ ഓരോരോ എക്സിബിഷൻ ഉണ്ട്. ഞാനല്ലാതെ വീഡിയോ കണ്ടിട്ടില്ല. ദാ ഇതാണ് എക്സിബിഷൻ. ഓരോ ചേട്ടന്മാരൊക്കെ നിന്ന് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ഇവിടെ ഒരു ഫൂട്ടൊക്കെ ഒരു ഇത് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണത്, ഇതെന്തൊക്കെയോ ഇത് ഒരു ഇംഗ്ലീഷാണ് കേട്ടോ. ഇംഗ്ലീഷ് പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. അങ്ങനെ ഇവിടെ ഓരോന്നും നല്ല മനോഹരമായി ഭംഗിയായി ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു സ്വാമിയാണ് കേട്ടോ. സ്വാമി മരത്തിൻ്റെ അവിടെ ധ്യാനം ചെയ്യാൻ തോന്നണു. പിന്നെ ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് ഓരോരോ മൃഗങ്ങളും പിന്നെ കൊക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്തവരെ സമ്മതിക്കണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ടവറൊക്കെ, ടവറല്ല ഒരു ഫ്ലാറ്റൊക്കെ പോലത്തെ ഇത് കാണിക്കുക. ഇത് ഞങ്ങളുടെ മാമിൻ്റെ മോളാണ് കേട്ടോ, നീതു മാം എന്ന് പറയും. ഇംഗ്ലീഷ് മാമിൻ്റെ മോളാണത്. ഞങ്ങൾ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിപ്പിച്ച മാമാത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്മ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇതെന്താ പറയുക, ഇതൊക്കെ ഓരോരോ മെഷീൻസാണ്. ഈ VR എന്ന് പറയുന്ന ഈ സംഭവത്തിൽ ഞാനും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ VR എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ ഒരു ഈ ഒരു സ്ലൈഡിങ് പോലത്തെ ഒരു എന്തായിരുന്നു, സ്കേറ്റിങ്ങോ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ എന്താണ്, ഇവിടെ എന്തോ ഒരു സ്പേസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സ്പേസ് പോലെ നല്ല മനോഹരമായിട്ടാണ് ഭംഗിയോടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ ചേച്ചിമാർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഈ രണ്ട് ചേച്ചിമാരൊക്കെ നിന്ന് കുറേ ഇത് അമ്മയ്ക്കൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഈ ഒരു കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീഡിയോ ഒന്ന് നോക്കാം എന്താ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണേന്ന്. അങ്ങനെ ഇവിടെ ഫുൾ വാട്ടറൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് മെഡിക്കൽ സെക്ഷനാണ് കേട്ടോ. ഇത് ഫുൾ മെഡിക്കൽ സെക്ഷനാണ്. അയ്യോ അതെന്താ അത്, അതെന്തോ ഇടുന്ന് പതിന്ന് വരുന്ന. അയ്യോ അതെന്താ അത്, എനിക്ക് മനസ്സിലാവുന്നില്ല. പതയൊക്കെ വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ എക്സ്പെരിമെൻ്റ് ഒക്കെ ആയിരിക്കും. പിന്നെ ഇത് ഫുൾ മെഡിക്കൽ സെക്ഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ മെഡിക്കൽ സെക്ഷനിൽ ഓരോന്നും ഇങ്ങനെ കണ്ടോണ്ട് ഇരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല രസമുള്ളൊരു ചെയ്തിട്ടുള്ളതാണ്. ഇത് ഫുൾ ലങ്സ്, അതുപോലെ നമ്മുടെ സ്റ്റൊമക്ക് ലങ്സാണിത്. അങ്ങനെ ലങ്സും സ്റ്റൊമക്കും അതൊക്കെ വെച്ചിട്ട് നല്ല ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓരോരോ ഇതും മറ്റേ നമ്മുടെ വീടുകളുടെ വഴി അങ്ങനെ ആ ഒരു കാട് അതൊക്കെ വെച്ചിട്ട് നല്ല മനോഹരമായി ഭംഗിയോടെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സോളാർ ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഹൗസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടോട്ട് നോക്കിയാൽ ഫുൾ ഫ്ലാറ്റ്സ് ആണ് കേട്ടോ. ഒരു വലിയൊരു ഇതുണ്ടായിരുന്നേ. ഈ ഒരു മെക്കാനിസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല അടിപൊളിയായിട്ട് കറണ്ടൊക്കെ ചെയ്ത് മെക്കാനിസം വെച്ചിട്ട് അതിൻ്റെ ഒരു ഇത് അടിപൊളിയായിരുന്നു. നല്ലതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനീ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ കണ്ടിട്ടാ വരുന്നേന്ന്. ഞാനിതാ ഇപ്പോഴാണ് ഈ വീഡിയോ തന്നെ കാണുന്നത് തന്നെ. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഓരോന്നും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഏതൊക്കെ, ഇത് ഏത് സൈഡാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടി. ഇതൊക്കെ എന്തൊക്കെയോ വെച്ചിട്ട് നല്ല ഭംഗിയോടെ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. ഇത് വെള്ളമാണ് ചെയ്തത്. അഴുക്ക് വെള്ളത്തിൽ നിന്ന് നല്ല വെള്ളമാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്താന്ന് വെച്ചാൽ, ഇതെന്താ ഇത് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മനസ്സിലായില്ല. ഇതെന്താ ഇത്? ഇതെന്തോ ഇതിങ്ങനെ ഇങ്ങനെ ഒരു വണ്ടി ഒരു ഇതൊക്കെ പോലെ. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം, എൻ്റെ പേരെനിക്ക് അറിയാത്തോണ്ടാട്ടോ.
അങ്ങനെ വീണ്ടും ഇതൊക്കെ കുറേ നമ്പേഴ്സൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ വീണ്ടും ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്തു. മാത്സിൻ്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. മാത്സൊക്കെ വളരെ ഭംഗിയോടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോടത്തും നല്ല വൃത്തിയോടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും നല്ല ഭംഗിയായി ചെയ്ത് വെച്ചിട്ടുണ്ട്. റോമൻ ന്യൂമറൽസ് ആയിക്കോട്ടെ, എല്ലാം നല്ല ഭംഗിയായി ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതോ നല്ലൊരു കുട്ടി ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ആരാന്നറിയില്ല, നല്ലൊരു കുട്ടി ചെയ്ത് വെച്ചിട്ട്. യെസ്, ഞാൻ തന്നെ ചെയ്ത് വെച്ചതാണ്. അങ്ങനെ ഇത് ഓരോന്നും നല്ലതായിട്ട് അടിപൊളിയായിട്ട് ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്ത് രസമാണല്ലേ. ഇത് വേറൊരു ഇതായിരുന്നു, ഇത് വേറൊരു കുട്ടിയുടെ ആയിരുന്നു. ഇത് ഇതായിരുന്നു കേട്ടോ. ഈ ഒരു എൻ്റെ ഗാർഡനായിരുന്നേ. നല്ല അടിപൊളിയായിട്ട് എൻ്റെ അമ്മ ഞാൻ എല്ലാവരും കുറേ എഫേർട്ട് ഇട്ട് ചെയ്ത ഒരു മാത്തമാറ്റിക്കൽ ഗാർഡൻ വേണമെങ്കിൽ പറയാം. ഇതിൽ റോമൻ നമ്പേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ കുറേ കാഴ്ചകൾ. ഇതാണ് കേട്ടോ അമ്മയുടെ ഫ്രണ്ട്. ബാക്കി നിൽക്കുന്ന അമ്മയുടെ ഫ്രണ്ട്സാണ്. ഇവിടെ ആൻറ്റി മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഇത് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഇതല്ല മറ്റേ ഈ ഒരു ഫോട്ടോ ഒട്ടിച്ചിരിക്കണത് ഞാൻ ചെയ്തതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്തുകൊണ്ട് പറയല്ല, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Bye bye. അങ്ങനെ ഇത് മാത്സ് ആണ്. ഇത് ഫുൾ മാത്സ് അല്ല, ഇത് ഹിന്ദിയാട്ടോ. ഇത് ഫുൾ ഹിന്ദിയാണ്. ഇങ്ങനെ ഹിന്ദിയുടെ ഡാൻസും എല്ലാം ആയിട്ട് നല്ല അടിപൊളി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഹിന്ദി അക്ഷരങ്ങളൊക്കെയാണ്. പിന്നെ കക്ക കക്കങ്ങ അതൊക്കെയാണ്. അങ്ങനെ അതെല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള മലയാളമാണ്, മലയാളക്കരയാണിത്. ഞാൻ ദാ ഇവിടെ ഓരോരോ കലാരൂപങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്. കാവൽക്കാരിയാട്ടോ ഞാൻ, കാവൽക്കാരിയായിട്ട് ഞാനിവിടെ കേരളത്തിന് മുമ്പ് ഇരിപ്പുണ്ട്. പിന്നെ ഇത് പിന്നെ ഇതാ മാവേലി, വാമനൻ, വള്ളംകളിക്കാരെല്ലാവരും ഇരിപ്പുണ്ട് കേട്ടോ.
നോവയായിരുന്നോ മാവേലി?
പിന്നെ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഏറ്റവും ലാസ്റ്റായിരുന്നു ഞങ്ങളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് ഗുണമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അല്ല ഭയങ്കര അടിപൊളിയായിട്ട് എൻജോയ് ഒക്കെ ചെയ്തു. പിന്നെ ഇത് സ്കിറ്റ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താട്ടോ. ഇതിൽ എഴുതിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇത് ഞങ്ങളുടെ 2019 ഞങ്ങളുടെ പ്ലേ ക്ലാസ് കാലമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ഞങ്ങളുടെ പ്ലേ ക്ലാസ്സിലുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ പ്ലേ ക്ലാസ്സിൽ ഞങ്ങളുടെ ഇതൊക്കെ കാണിച്ച്, ഇതൊക്കെ ഞങ്ങളുടെ പ്ലേ ക്ലാസ്സിലെ ഫ്രണ്ട്സ് ആട്ടോ. അങ്ങനെ പിന്നെ ദാ വീണ്ടും നമ്മൾ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നപ്പോൾ ഇവിടെ ദാ ഇങ്ങനെ പാട്ട് പാടുന്നു. ഇപ്പം ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഗസ്റ്റൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഗസ്റ്റും കൗൺസിലർ മാമാണ് അവിടെ നിൽക്കുന്നത്.
അങ്ങനെ ഞാൻ ആങ്കർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ കറക്റ്റ് സമയത്തിൽ വന്നു കേട്ടോ. ഞാൻ ആങ്കറിങ് ചെയ്ത് നന്ദി പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അമ്മ കറക്റ്റ് സമയത്തിൽ വന്ന് കയറി. അങ്ങനെ ഏറെ തിരക്കായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ ദാ പാട്ടൊക്കെ ചേച്ചിമാർ നല്ലപോലെ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയും നമ്മൾ ഒന്നും കൂടി എല്ലാം മാമൊക്കെ ചുറ്റിക്കറങ്ങി. ഇതൊക്കെ ഫോട്ടോയാണ് കേട്ടോ. ശരിക്കും കണ്ടൊരു ഫോട്ടോ പോലെ ഇരിപ്പില്ല, പക്ഷെ എല്ലാം ചേച്ചിമാരൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ സൃഷ്ടി വ്ലോഗ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും താഴെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കിടന്ന് ബെൽ ബട്ടൺ കൂടി അമർത്താം. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. This is Mrunmayi mimmuz. Bye.